Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്നിപ്പോൾ ബ്രോസ്റ്റഡ് കഴിക്കാൻ പോകണം കേട്ടോ ഗായ്സ്. നമ്മൾ എന്താണ് ഫിനുവും ദീദിയും അങ്ങനെ ആൻറ്റിയൊക്കെ വന്ന് അവരുടെ കൂടെ അന്ന് നമ്മൾ റുബി ആൻറ്റീന്റെ കൂടെ, ഇന്ന് നൗഫി ആൻറ്റീന്റെ കൂടെയാണ് നമ്മളിങ്ങനെ കഴിക്കുന്നത്. മോളിൽ പോയിട്ട് ടെറസ് അന്ന് വന്ന അതേ രീതി കേട്ടോ ഗൈസ്. അവരിതാ ഇപ്പോൾ വരും ബാക്കിയുള്ളവർ, അത് വീഡിയോ പെടുന്നില്ല ഗൈസ്. പിന്നെ എനിക്കിപ്പോൾ നല്ല ചുമയും ജലദോഷം തൊണ്ടവേദന കേട്ടോ. 20 ദിവസമായി പോയിട്ടേ ഇല്ല. നല്ല ഇടങ്ങാറതാണ് ആണത്. ഇവിടെ ഞാനുണ്ട്, ഫിനു ഉണ്ട്, ദീദിയുണ്ട്, പപ്പയുണ്ട്, അർജാനുണ്ട്, വാപ്പയുണ്ട്, ഉമ്മച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊക്കെ വരണേ ഉള്ളൂ. ഉമ്മയുണ്ട്. ഉമ്മ ഇപ്പം വീഡിയോ എടുക്കുന്ന തൽക്കാലത്തിന്. പിന്നെ കുറച്ച് മയോനൈസ്, കെച്ചപ്പ് കുറേ വാങ്ങിയിട്ട് എക്സ്ട്രാ ഞാൻ നാലഞ്ചെണ്ണം പൊട്ടിച്ചിട്ട് ആദ്യം തന്നെ. പിന്നെന്തോ കാലസ്പിയോ, ഈ പേര് ഓർമ്മയില്ല ഗൈസ്. അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടായിരുന്നു. അടിപൊളി ബ്രോസ്റ്റഡ് സീനായിരുന്നു ഗൈസ്. അപ്പം നിങ്ങൾക്ക് ബ്രോസ്റ്റഡ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ബ്രോസ്റ്റഡ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് food വെച്ചാൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, ബൈ.